ഈ രാഹുൽ ഗാന്ധിക്ക് എന്ത് പറ്റി? ഇപ്പോൾ ഏറ്റവും അവസാനം അദ്ദേഹം പറയുകയാണ്, ഭീരുക്കളെ ഞാൻ ഭയക്കാറില്ലെന്നാണ്. അതാണ് എൻ്റെ കുടുംബം എന്നെ പഠിപ്പിച്ചത്. ഇദ്ദേഹത്തിൻ്റെ കുടുംബമാണ് ഇപ്പോൾ ഇന്ത്യക്ക് തലവേദനയായി മാറിയിരിക്കുന്നത്. ഇപ്പോൾ ആ കുടുംബത്തിനെ ഉയർത്തിക്കാട്ടാനുള്ളൊരു ശ്രമമാണ് രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇയാൾ മനുഷ്യൻ എന്ത് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ കുടുംബത്തിൽ നിന്ന് എന്ത് പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും നമ്മൾ നമുക്കെന്ത് വേണം? കുടുംബം അദ്ദേഹം അദ്ദേഹം പലതും പഠിച്ചു കാണും, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല അതിനെക്കുറിച്ച്. എന്തായാലും ശരി, ഇദ്ദേഹം ഒരു വിവരദോഷിയാണെന്ന് ഇപ്പോൾ സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു. ചൈനയുമായിട്ട് നിങ്ങൾക്ക് എന്താ ഇന്ത്യയോട് അല്പമെങ്കിലും സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മളാരുമല്ല. ഇതും കുടുംബത്തിൽ നിന്ന് പഠിച്ചതാണോ?
പഠിച്ചതായിരിക്കും.
ഈ ദേശത്തോടുള്ള ഈ ദ്രോഹബുദ്ധി നിങ്ങൾ കുടുംബത്തിൽ പഠിപ്പിച്ചതാണോ? എന്നിട്ടാണോ മഹാദേശസ്നേഹികളും ദേശത്തിന് വേണ്ടി മരിച്ചവരുമായിരുന്നു എൻ്റെ കുടുംബത്തിലെന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? നിങ്ങൾ ഭരണഘടനയെ ലംഘിക്കുകയാണെന്നല്ലേ സുപ്രീം കോടതി നിങ്ങളെ ചോദ്യം ചെയ്തതിൻ്റെ അർത്ഥം? നിങ്ങൾ
അപ്പൂപ്പൻ നെഹ്റു പണ്ട് ചൈനയ്ക്ക് മുന്നിൽ മുട്ടുപറച്ച ആളാണല്ലോ.
അപ്പൂപ്പൻ ഇയാൾ പറയുന്ന രണ്ടായിരം സ്ക്വയർ കിലോമീറ്റർ സ്ഥലം ചൈന പിടിച്ചെടുത്തു.
അപ്പൂപ്പൻ
ഒരു തെളിവില്ല പറയുക. എല്ലാ തെളിവുകളോടും കൂടി ഞാൻ പറയാൻ രാഹുൽ ഗാന്ധി, കേരളത്തിൻ്റെ അത്ര വിസ്തൃതി വരുന്ന സ്ഥലം ചൈന പിടിച്ചെടുത്തു. നിങ്ങളുടെ അപ്പൂപ്പൻ എന്ന് പറഞ്ഞാൽ മുത്തശ്ശൻ ഇവിടെ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം അമേരിക്കയിലായിരുന്നു. റോബർട്ട് എഫ് കെന്നഡിയുടെ കൂടെ അവിടെ ഇങ്ങനെ ഉല്ലാസയാത്ര നടത്തുകയായിരുന്നു. പെരാമ്പുലേറ്റിംഗ് നടന്നു പോവുകയായിരുന്നു അവിടെ അമേരിക്കയിൽ കൂടി. അതിൻ്റെ ഫോട്ടോ കലണ്ടറായിട്ട് മിക്കവാറും വീടുകളിലൊക്കെ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. ആ സമയത്താണ് കേരളത്തിൻ്റെ അത്രയും വിസ്തൃതിയുള്ള സ്ഥലം ഏറ്റെടുത്തത്. അന്നാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട് പറഞ്ഞത്, അവർ അവരുടേതെന്നും നമ്മൾ നമ്മുടേതെന്നും പറയുന്ന ഭൂമി എന്ന് പറയുന്ന ഭൂമി കേരളത്തിനേക്കാൾ വിസ്തൃതിയുള്ളതാണ്. അത്രയും സ്ഥലം അങ്ങ് പോയി, ഇങ്ങോട്ട് കയറി വന്നതാണ്. പിന്നെ വേണ്ടെന്ന് വെച്ച് തിരിച്ചു പോവുകയായിരുന്നു ചൈനീസ് പട്ടാളം. നിസ്സഹായരായി നിന്നു ഇന്ത്യൻ പട്ടാളം. ധൈര്യമില്ലാഞ്ഞല്ല, ആയുധമില്ലാഞ്ഞ ആ അവസ്ഥയിലാക്കി മനോവീര്യം തകർത്തു. എന്ന് ഇരുപത്തിരണ്ട് സെക്കൻഡ് കൊണ്ട് പാകിസ്ഥാൻ്റെ സർവ്വവിധമായിട്ടുള്ള സംഹാര ആയുധങ്ങളെയും തകർത്തുകൊണ്ട് പാകിസ്ഥാൻ്റെ നട്ടെല്ലൊടിച്ച് തകർത്തു ഇന്ത്യ. അയ്യോ കൊല്ലുന്നേ എന്ന് പറഞ്ഞ് വിളിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അത് കേട്ട് ജോർജ് വാൻസിനോട് ഒന്ന് ഓടിച്ചല്ല, പിന്നെ നമ്മുടെ പയ്യനിപ്പോൾ തകർന്നു പോകും പാകിസ്ഥാൻ, നമുക്ക് വേണ്ട പയ്യനാണെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് ഇന്ത്യയുടെ സമാധാന ദൗത്യത്തിന് വന്നു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ അവരുമായിട്ടൊരു ചർച്ചയ്ക്കില്ല, നിങ്ങൾ വേണമെങ്കിൽ ചർച്ച നടത്തിക്കൂ, ഞങ്ങളുടെ പട്ടാള മേധാവിയുണ്ട്, അയാളോട് വേണമെങ്കിൽ സംസാരിച്ചു. പട്ടാള കമാൻഡർ, ആ കമാൻഡറോട് സംസാരിച്ച് അയാളുടെ കാല് പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ വിട്ടുതരും, അല്ലെങ്കിൽ പിന്നെ മിച്ചമൊന്നും കാണുന്നില്ല പാകിസ്ഥാനിൽ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാണ് ഇവിടെ ആ ആ ധീരത, ആ ധൈര്യം.
ഞങ്ങൾ ഇടപെടുന്നില്ല അല്ലേ? രാഷ്ട്രീയ നേതൃത്വം അങ്ങനെ വ്യക്തമാക്കിയില്ലേ, ഞങ്ങൾ ഇതിൽ ഇടപെടുന്നില്ല.
അങ്ങനെ അല്ല, ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് തന്നെ ഉചിതമായ തീരുമാനം പട്ടാളത്തിനെടുക്കാമെന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കുകയായിരുന്നു. ആ പട്ടാളത്തെയാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മളുടെ നാല് റഫാൽ വിമാനങ്ങൾ തകർന്നു. ഇതിൽ വേറൊരു ദൗത്യം കൂടെ ഉണ്ട്.
ഫ്രാൻസിൻ്റെ ഈ റഫാൽ വിമാനം നല്ല രീതിയിൽ ചിലവായിക്കൊണ്ടിരിക്കുക ഇപ്പോൾ. അത് തകർക്കുക എന്നൊരു ഒരു ലക്ഷ്യം കൂടിയുണ്ട് അതിന് പിന്നിൽ. അതിന് പകരം ചൈനയുടെ അത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ലക്ഷ്യം, ഗൂഢാലോചനയുണ്ട് അതിൻ്റെ പിന്നിൽ. ഇവരെ ഓരോന്ന് ചെയ്യുന്നതിനും പറയുന്നതിനും പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്.
ലക്ഷ്യമുണ്ടോ?
അതുകൂടെ നമ്മൾ മനസ്സിലാക്കണം. കാശ് കിട്ടുന്നുണ്ട് വിദേശത്തുനിന്ന്. സുപ്രീം കോടതിക്ക് അതറിയില്ല, സത്യസന്ധമായിട്ടങ്ങ് ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള രാഹുൽ ഗാന്ധിയാണ് ആ യോഗത്തിൽ തന്നെ ഭരണഘടനാ വിരുദ്ധമായിട്ട് ഭരണഘടനാ സ്ഥാപനങ്ങളെല്ലാം അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന ഈ മനുഷ്യനാണ് ഈ മീറ്റിങ്ങിലും ഭരണഘടന എടുത്ത് തൻ്റെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നത്. ഇദ്ദേഹം ഈ ഭരണഘടന വായിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇങ്ങനെ പറയുമോ? കുടുംബത്തിൽ നിന്ന് പഠിച്ചാൽ പോരാ കേട്ടോ, പുസ്തകത്തിൽ നിന്ന് പഠിക്കണം. ഗുരുക്കന്മാർ പഠിക്കുന്നത് പഠിപ്പിക്കുന്നതിൽ നിന്നും പഠിക്കണം. അല്ല കുടുംബ മഹാത്മ്യം പറഞ്ഞുകൊണ്ട് നടന്നാൽ പോരാ. ഇത് ഇന്ത്യയാണ്, നെഹ്റു കുടുംബം അല്ല താങ്കൾ ഭരിക്കേണ്ടി പോകുന്നത്. പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന നെഹ്റു കുടുംബത്തിലല്ലടോ, ഇത് ഇന്ത്യയിലാണ്. ഇന്ത്യയെപ്പറ്റി പഠിക്കണം. ജോഡോ യാത്ര നടത്തിയാൽ പോരാ. അവൾ നിങ്ങൾ ഭീകരന്മാരെ പേടിച്ചു, അതുകൊണ്ടാണ് പറഞ്ഞത് അയ്യോ ഭീകരന്മാരുടെ കണ്ണ് മുഴുവൻ കണ്ണുനീരാണ് എന്ന് പറഞ്ഞത്. അവരാടോ ഈ പഹൽഗാമിൽ ഇന്ത്യക്കാരെ ഇരുപത്താറ് പേരെ കൊന്നത്, മതം നോക്കി കൊന്നത്. താൻ ഈ വലിയ ദൈന്യത ദാക്ഷിണ്യമൊക്കെ കാണിച്ച ഭീകരന്മാർ അവന്മാരാണ് കൊന്നത്. താങ്കൾ കൊല്ലിക്കുകയായിരുന്നു എന്ന് ഞാൻ പറയും. താങ്കൾക്ക് ഈ കാശ്മീരിൻ്റെ മണ്ണിൽ കാലെടുത്ത് കുത്താൻ കഴിഞ്ഞത് ഈ മോദി ഭരണകൂടം അവിടെ ധീരമായിട്ട് ധീരമായിട്ട് അതാണ് ധീരത, ഭീകരന്മാരോട് ഏറ്റുമുട്ടി അവരെ തോൽപ്പിച്ചത് കൊണ്ടാണോ ജീവൻ പോലും ബലി കൽപ്പിക്കാൻ തയ്യാറായിട്ട് നമ്മുടെ സൈന്യം ധൈര്യം കാണിച്ചതുകൊണ്ടാണ്. അല്ലെങ്കിൽ തന്നെ ചലച്ചിത്രഗാനത്തിൽ തന്നെ തന്നെയാണ് ഭീരുവിൻ വിടുവായിക്ക് മാപ്പു നൽകും, ഞാൻ ധീരൻ്റെ കുതിരയെ പിടിച്ചു കെട്ടുമെന്നാണ് പറയുന്നത്. അല്ല ഭീരുക്കളെ ഭയക്കണ്ട. ഭീരുക്കളെ ആർക്കാ ഭയം? ഭീരുക്കൾക്കാണല്ലോ ഭയം. ഈ ഭീരു എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ തനിക്കറിയില്ലേ? എന്ത് കഷ്ടമാണ് നിങ്ങൾ കോൺഗ്രസിൻ്റെ നേതാവ്, പ്രതിപക്ഷ നേതാവെന്നൊക്കെ പറഞ്ഞിരിക്കാം. ആ സ്ഥാനത്തിൻ്റെ വില നൽകണ്ടേ? ഇത് നിങ്ങൾക്ക് വിളച്ചിൽ പറയാനുള്ളതാണോ ഈ കോൺഗ്രസിൻ്റെ യോഗങ്ങളും പാർലമെൻറ്റും ഒക്കെ? എന്ത് അധപ്പതനമാണ്. ആ ശശി തരൂർ പറയുന്നതെങ്കിലും ഒന്ന് കേട്ട് പഠിക്കൂ രാഹുലെ. രാജ്യത്തിന് ഇതുപോലെ കോൺഗ്രസിന് ഇതുപോലെ അപമാനം ഉണ്ടാക്കാതിരിക്കൂ. സുപ്രീം കോടതിയും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൗരൻ എന്നുള്ളതിലാണ് ഞാനീ പറയുന്നത്. വലിയൊരു അപമാനമായിരിക്കുകയാണ് നിങ്ങൾ ഈ രാജ്യത്തിന്, വലിയ അപമാനമാണ്. ഇതിന് കൈകൊട്ടി പാടാൻ വേണ്ടി സി പി എംകാരൊക്കെ ഉണ്ടായിരിക്കും. കാരണം രാജ്യം എങ്ങനെയും നശിച്ചു പോട്ടെ എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം, മനസ്സിലിരിപ്പ്. അങ്ങനെയല്ലല്ലോ താങ്കൾ ഒരു വലിയ കുടുംബത്തിൻ്റെ പിന്തുടർച്ചാവകാശിയല്ലേ താങ്കൾ. അപ്പോൾ തീർച്ചയായിട്ടും
അല്ല, അല്ലാതെ എന്ത് യോഗ്യതയുണ്ട് രാഹുൽ ഗാന്ധിക്ക്? ഒരു കുടുംബത്തിൻ്റെ പേര് മാത്രമല്ലേ ഉള്ളൂ.
അതെ, ആ പേര് വെച്ചുകൊണ്ടാണല്ലോ നിങ്ങൾ മുതലെടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ മഹാന്മാരായിട്ടുള്ള പുത്രന്മാരുണ്ട്, ദേശസ്നേഹം ഉണ്ടായിരുന്നവരുണ്ട്.
ജവഹർലാൽ നെഹ്റു നമുക്ക് പറയാൻ പറ്റില്ല, അതുപോലെ ഇന്ദിരാഗാന്ധി ഒക്കെ തന്നെ ആ കുടുംബത്തിൽ ഒരു പരിധിവരെ രാജീവ് ഗാന്ധി ഉണ്ടായിട്ടുണ്ട്. അവരുടെ പേര് ചീത്തയാക്കൽ തന്നെ അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഞ്ജയ് ഗാന്ധിയുടെ മാതൃകയാണ് നിങ്ങൾ പിന്തുടരുന്നത്. അത് കുടുംബത്തിന് അപമാനമാണ്, വലിയ അപമാനമാണ്, ഇന്ത്യക്ക് അപമാനമാണ്. സഹിക്കാൻ പറ്റുന്നില്ല നിങ്ങളുടെ വാക്കുകൾ. ഈ പറഞ്ഞ വിഡ്ഢിത്തമല്ലാതെ എന്തെങ്കിലും ഒന്ന് പറയാൻ ശ്രമിക്കൂ രാഹുൽ ഗാന്ധി. വിഡ്ഢിത്തമല്ലാത്ത ഒരു വാക്യമെങ്കിലും നിങ്ങളൊന്ന് പറയൂ. കൈയടിക്കാൻ വേണ്ടി കെ സി വേണുഗോപാൽ ഉണ്ടായിരിക്കും, കാര്യം കാണാൻ വേണ്ടിയാണത്. മല്ലികാർജുൻ ഖാർഗെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ കിച്ചൺ ക്യാബിനറ്റിലെ വെറും ഒരു ഗദാമ മാത്രമാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്. പക്ഷെ നെഞ്ചുറപ്പുള്ള കോൺഗ്രസ്സുകാരനുണ്ട് ശശി തരൂർ. അദ്ദേഹം അവസാനത്തെ കോൺഗ്രസിൻ്റെ അവസാനത്തെ ബോധമുള്ള ഒരാൾ. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം നിങ്ങൾ പറയുന്ന വഴിക്കല്ല പോകുന്നത്. അദ്ദേഹം സ്വന്തമായിട്ടുള്ള ദേശസ്നേഹ പ്ര പ്രചോദിതമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സ്വയം ധീരനാകാനുള്ള ഒരു ശ്രമമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്.
എനിക്ക് തോന്നുന്ന തലയ്ക്ക് വെളിവില്ലാത്ത ആൾക്കാർ പറയുന്ന പോലെയാണ് ഇപ്പോൾ പറയുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ഞാനിപ്പോൾ വെച്ചിട്ടുണ്ടൊരു ആറ്റം ബോംബ്.
ആറ്റം ബോംബ് വെച്ചിട്ടുണ്ട്.
എന്ത് വർത്തമാനം നിങ്ങൾ പറയുന്നത്? ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബോംബ് എവിടെ? നിങ്ങളുടെ ബോംബ് ഇപ്പം നിങ്ങളുടെ തലയിലല്ലേ ബോംബ് വേണ്ടിയിരിക്കുന്നത് സുപ്രീം കോടതിയിൽ നിന്ന്? എന്ത് പരിഹാസ്യമാണ്! ഇങ്ങനെ ഒരു കോമാളിയായിട്ട് മാറരുത്. നിങ്ങളുടെ കൗബോയ് വേഷമൊക്കെ ആ കാര്യം ചെയ്യും, പക്ഷെ കോമാളിയായിട്ട് മാറരുത് ഇന്ത്യൻ പാർലമെൻറ്റിലെ പ്രതിപക്ഷ നേതാവ്. വെറുതെ അല്ല കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവാക്കാഞ്ഞത് താങ്കളെ. അത് ദേശത്തോട് ചെയ്ത വലിയൊരു സേവനമായിരുന്നു. നി അതെ, പ്രതിപക്ഷ നേതാവെന്ന് ഉള്ള നിലയിൽ നിങ്ങളീ പറയുന്ന വാക്കുകളുണ്ടല്ലോ, അത് വാസ്തവത്തിൽ അപമാനനങ്ങളാണ് രാജ്യത്തിന്, കോൺഗ്രസ്സിന്, നിങ്ങളുടെ കുടുംബത്തിന്, ഇന്ത്യയിലെ പൗരന്മാർക്ക്.
ജനങ്ങൾ ചെയ്തതായി.
നിങ്ങൾക്ക് റേറ്റിംഗ് കൂടുന്നുണ്ട് പാകിസ്ഥാനിൽ ഇതിനനുസരിച്ച്. അതൊരു അഭിമാനമായി കണക്കാക്കരുത്, അതൊരു അപമാനമാണ്. ഇന്ത്യയിലെ ഒരു പൗരന് പാകിസ്ഥാൻ കൂടുതൽ റേറ്റിംഗ് കൊടുക്കുമ്പോൾ അത് ഇന്ത്യയിൽ ചാരവൃത്തി നടത്തുന്ന ആൾക്കാർക്ക്, ജ്യോതി മൽഹോത്രയെ പോലുള്ള ആൾക്കാർക്ക് കിട്ടുന്ന റേറ്റിംഗാണ്. ഇവിടെ ഒളിത്താവളങ്ങൾ ഒരുക്കുന്ന ഭീകരന്മാർക്ക് കൊടുക്കുന്ന അംഗീകാരമാണ് താങ്കൾക്കും കിട്ടുന്നത് എന്നുള്ളത് താങ്കൾ മനസ്സിലാക്കണം. ആ തിരിച്ചറിവ്, ആ വകതിരിവ് താങ്കൾക്ക് ഉണ്ടാക്കാത്തിടത്തോളം കാലം ഉണ്ടാകാത്തിടത്തോളം കാലം താങ്കൾ ഒരു വേസ്റ്റാണ് രാഷ്ട്രീയത്തിൽ, വേസ്റ്റ് മാത്രമാണ് എന്ന് മാത്രമേ പറയാൻ പറ്റൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.